നമസ്കാരം. ഇന്ത്യയിൽ രൂപയുടെ മൂല്യത്തിന് കുത്തനെ ഇടിവ് സംഭവിച്ചതോടെ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ വർധനവ്. കഴിഞ്ഞ ദിവസം ഒരു ദിനാറിന് 235 രൂപ വരെയാണ് ചില എക്സ്ചേഞ്ചുകളിൽ നിന്ന് ലഭിച്ച നിരക്ക്. രൂപയുമായുള്ള ബഹ്റൈൻ ദിനാറിന്റെ കൈമാറ്റത്തിന് ഇത്രയും ഉയർന്ന നിരക്കായതോടെ ഇന്നലെ വൈകിട്ട് മുതൽ മണി എക്സ്ചേഞ്ചുകളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. നേരിട്ട് പണം അയക്കാവുന്ന ആപ്പുകളിലും മികച്ച പ്രതികരണമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നതെന്ന് ബഹ്റൈനിലെ ഒരു മണി എക്സ്ചേഞ്ച് പ്രതിനിധി വെളിപ്പെടുത്തി. കഴിഞ്ഞ ജനുവരി മധ്യത്തോടെ ദിനാറിന് 230 രൂപ വരെ ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് നിരക്ക് താഴ്ന്നിരുന്നു. ഫെബ്രുവരി 1-ന് 229.55 രൂപയിലെത്തിയ നിരക്ക് ഇന്നലെ മുതൽ വീണ്ടും ഉയരുകയായിരുന്നു. രൂപയുടെ മൂല്യത്തകർച്ചയാണ് നിരക്കിലുള്ള ഈ വർധനവിന് കാരണമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിശദീകരിക്കുന്നത്. പൊതുവെ നാട്ടിലെ ജീവിത ചെലവുകൾ വർദ്ധിപ്പിക്കുമെങ്കിലും പ്രവാസികൾ മുൻപെടുത്തിട്ടുള്ള ലോൺ അടവുകൾക്കും ഈ നിരക്ക് ഗുണകരമാകുമെന്നതാണ് ആകെ ഒരു നേട്ടം. മുൻപ് 10,000 രൂപ മാസ തിരിച്ചടവുള്ള പ്രവാസിക്ക് ഏകദേശം 70 മുതൽ 90 ദിനാർ വരെ അടയ്ക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അതേ തുകയ്ക്ക് 50 ദിനാറിൽ താഴെ അയച്ചാൽ മതിയാകും. ഹൗസിംഗ് ലോൺ, മക്കളുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടിയെടുത്ത ലോണുകൾ, അങ്ങനെ ലോൺ എടുത്തവർക്ക് നിരക്കിലെ വർധനവ് വലിയ തോതിൽ ഗുണം ചെയ്യും.